ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി അനാർക്കലി ടൈപ്പിലുള്ള പിന്നെ മസ്ലിൻ ക്ലോത്തിൽ വരുന്ന ടോപ്പാണ് കാണിക്കുന്നത്. X L, double X L, four X L, three X L അങ്ങനെ കുറേ ഐറ്റംസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. പിന്നെ രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. ഞാൻ ഈ ഒരു മോഡൽ കാണിക്കുന്നതാണ്. ഇതിൽ X L, double X L, three X L, X L, double X L, three X L ഈ ഒരു ഐറ്റിൽ വരുന്ന ഈ ഒരു മോഡലിൽ വരുന്നുണ്ട്. ഇതേ കളറിലും ഇതേ പിന്നെ ഡിസൈനിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് അറുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. മൂ- രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് ഇതിൽ. ഇത് ഡബിൾ എക്സ് എൽ ആണ് കാണിക്കുന്നത്. ഈ ഡബിൾ ഇതിലിപ്പോൾ ഞാൻ കാണിക്കുന്നതിൽ എക്സ് എല്ലും വരുന്നുണ്ട്, ഡബിൾ എക്സ് എൽ വരുന്നുണ്ട്, ത്രീ എക്സ് എൽ വരുന്നുണ്ട്. മൂന്ന് സൈസ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരൊറ്റ ഇതിലാണ് മൂന്ന് സൈസ് വരുന്നത് കേട്ടോ. വീഡിയോ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ പറയണേ. ഇതാ, അതിന്റെ കളർ ചേഞ്ച് ആണേ. ഇത് ഡബിൾ എക്സ് എല്ലിലാണ് ഞാൻ കാണിക്കുന്നത്. ഇത് അനാർക്കലി നല്ല അടിഭാഗത്തൊക്കെ ഓപ്പൺ ഇല്ലാത്ത ടൈപ്പ് ഇട്ടാ. നല്ല വീതിയൊക്കെ ഉണ്ട്, അടിപൊളിയാണ്, നല്ല ക്ലോത്തുമാണ്. മസ്ലിന്റെ ക്ലോത്താണ് വരുന്നത്. അറുന്നൂറ്റി അമ്പത് രൂപ വരണുള്ളൂ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീയും ഉണ്ട് നിങ്ങൾക്ക്. ഇതാ, ഇതൊരു അടിപൊളിയായിട്ടുള്ള സംഭവമാണിത്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞിട്ടാ മൂന്ന് സൈസാണ് ഇതിൽ വരുന്നത് കേട്ടാ. അടുത്ത പീസ്. അപ്പോൾ ഇതിൽ X L, double X L, three X L ഈ ഐറ്റംസിൽ. ഇനി ഞാൻ കാണിക്കുന്നത് ഡബിൾ എക്സ് എൽ ആട്ടാ. ഇനി സൈസ് മാറ്റമൊന്നുമില്ല. ഇനി ഇങ്ങനെ കാണിക്കുന്നതിൽ അനുസരിച്ചിട്ടാണ് സംഭവം വരുന്നത്. ഇതാ. ഇത് ഡബിൾ എക്സ് എൽ ആണ് വരുന്നത്. നല്ല അടിപൊളിയാണ് അത് ക്ലോത്തൊക്കെ. ഇത് സൈസൊക്കെ ഉണ്ട് കേട്ടോ വരുന്നത്. ഇത് ഡബിൾ എക്സ് എല്ലിലാണ് ഞാൻ കാണിക്കുന്നത്. ഇനി ഞാൻ- ഇനി കാണിക്കുന്നതൊക്കെ ഡബിൾ എക്സ് എല്ലിലാണ് കേട്ടോ. ഡബിൾ എക്സ് എൽ ആണ് ഇതൊക്കെ വരുന്നത്. ലെങ്ത് ഒക്കെ അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അറുന്നൂറ്റി അമ്പത് രൂപയെ വരുന്നുള്ളൂ. അതുപോലെ രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഡബിൾ എക്സ് എൽ ആണ്. വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ് കേട്ടോ. ഫുള്ള് വെറൈറ്റി കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഡബിൾ എക്സ് എല്ലിലാണ് കാണിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് കാണിച്ചതാണ് X L, double X L, three X L വരുന്നത്. ഇതൊക്കെ ഇപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ ഡബിൾ എക്സ് എല്ലിലാണുള്ളത് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ ഡബിൾ എക്സ് എൽ. ഇനി ഞാൻ കാണിക്കുന്നത് ത്രീയിലും ഫോറിലാണ് കാണിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ കാണിക്കുന്നത് ത്രീ എക്സ് എൽ ആണ് കാണിക്കുന്നത്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ വെറൈറ്റി ഒരു രക്ഷയില്ല, കിട്ടുന്ന ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് ഫുള്ള്. അറുന്നൂറ്റി അൻപത് രൂപ ഉള്ളൂ. ഇത് ത്രീ എക്സ് എല്ലിലാണ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. സോഫ്റ്റ് മെറ്റീരിയലാണ് ഇതൊക്കെ, ഒരു വെറൈറ്റിയാണ് ഇതൊക്കെ വരുന്നത്. ഇത് ത്രീ എക്സ് എൽ ആണ് കാണിക്കുന്നതൊക്കെ, ത്രീ എക്സ് എൽ ആണ്. ഓരോന്നിൻ്റെ അളവ് വരുമ്പോൾ ഞാൻ ഓരോന്നിൻ്റെ അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് വിട്ട് തരുമ്പോൾ പറഞ്ഞ് വിട്ടുതരിക. ഇതും ത്രീ എക്സ് എൽ ആണ് വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് തിരുനാവായ ആലത്തിയൂരിൻ്റെ ഈ സെൻറ്ററിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. കുപ്രങ്കോട് പഞ്ചായത്തിലാണ് വരുന്നത്. ഇതൊക്കെ ത്രീ എക്സ് എൽ ആണ് കേട്ടോ വരുന്നത്. ഇതും ത്രീ എക്സ് എൽ തന്നെയാണ്. ഇനി നമുക്ക് കാണിക്കാനുള്ളൊരു ഫോർ എക്സ് എല്ലില്ല കേട്ടോ. ഫോർ എക്സ് എല്ലിലെ ഐറ്റംസ് കാണിക്കുന്നത് ഇത് ഫോർ എക്സ് എൽ ആണ് വരുന്നത് കേട്ടോ. സെയിം റേറ്റ് തന്നെ അറുന്നൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. പിന്നെ ഇതിന് ലൈനിങ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ലൈനിങ് ഒക്കെ ഉണ്ട്. ഇത് നമ്മൾ സാധാ ടോപ്പിൻ്റെ മറ്റേ തുണിയല്ല വരിക, കൂടുതൽ തുണി വരും ഇങ്ങനത്തെ സംഭവമാകുമ്പോൾ. പിന്നെ നമ്മൾ മസ്ലിൻ സാധാ നമ്മൾ നാനൂറ്റി അറുപതിൻ്റെ സാധാ ഓപ്പണൊക്കെ ഉള്ള ഐറ്റംസ് ഉണ്ട് നാനൂറ്റി അറുപതിൽ. ഇത് അനാർക്കലി ടൈപ്പിലാണ് വരുന്നത്. ഇത് ലൈനിങ് വെച്ചിട്ടുണ്ട്. നാ അറുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത് ഒരു പീസിന്. രണ്ട് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.